സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ ഹരിദാസ്, ഇവിടെ ഈ CMRL നമുക്കറിയാം പൊതുമേഖലാ സ്ഥാപനമാണ്, പൊതുജനങ്ങളുടെ പണം കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ നിന്നാണ് ഈ 182 കോടിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 182 കോടിയുടെ പണമാണ് പല രാഷ്ട്രീയ നേതാക്കളിലേക്ക് ഒഴുകിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇതുവരെ വന്ന കുറേ പേരുകളുണ്ടല്ലോ, അതിൽ PV ഉണ്ട്, OC ഉണ്ട്, RC ഉണ്ട്, അങ്ങനെ കുറേ അധികം പേരുകളുണ്ട്. ഇതല്ലാതെ ഇനിയും ചില പേരുകൾ കൂടി വരുമെന്നാണ്. ഈ ഒഴുകിയ പണത്തിൻ്റെ ഒരു പ്രധാന പങ്ക് പറ്റിയിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണമാണ് ഉയരുന്നത്. അത് ചെറിയ കാര്യമല്ല. കാരണം SFIO നമുക്കറിയാം, ഷാജഹാൻ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമുള്ള സ്ഥാപനമാണ്. പഴയ പോലെ മറ്റു പല കേസുകളിൽ നിന്നും ഇപ്പോഴും അതിൻ്റെ നിയമവഴികൾ അനന്തമായി തുടരുന്ന ഒരു രീതി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടതൊക്കെ നമുക്കറിയാം. അങ്ങനെ ഇതിന് അവസരം വരുമോ? മറ്റെന്തെങ്കിലും സാഹചര്യം ഈ കേസിൽ നിന്ന് ഊരാൻ ഒരുങ്ങുമോ?
ഞാൻ ഈ ഇതില് ഈ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതി ചേർക്കാൻ അനുമതി കിട്ടി കുറ്റപത്രം സമർപ്പിക്കപ്പെടും എന്നുള്ളതിൽ ഞാനൊരു ഓവർ ആഹ്ലാദമൊന്നും, ഒരു അമിതമായ ആഹ്ലാദം ഞാൻ ഈ കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നില്ല. കാരണം കക്കാൻ അറിയുമെങ്കിൽ നിൽക്കാൻ അറിയുന്നവരാണ് pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ മകളും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവരുടെ ഈ എക്സാലോജിക് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയത് തന്നെ അത് പൂട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾക്ക് അതിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം. കാരണം കുറെ പേർക്ക് ശമ്പളം കൊടുത്തിട്ടുണ്ട്, കുറെ പേർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, കുറെ ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കൃത്യസമയത്ത് അത് പൂട്ടിക്കെട്ടി എന്നുള്ളത് ഞാനിപ്പോൾ അതിലേക്ക് വ്യക്തമായിട്ട് കടക്കുന്നില്ല, കാരണം അതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പൊ ഈ സ്ഥാപനം പൂട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള സ്ഥാപനമാണ്. എന്തിനു വേണ്ടിയിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട്? ഇത്തരത്തിൽ കുറെ അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്തിൽ നിന്ന് കുറേയധികം, അല്ലെങ്കിൽ അച്ഛന്റെ കെയർ ഓഫിൽ ഭരണം കയ്യിലുണ്ട് എന്നുള്ളതിന്റെ പേരിൽ ഒരുപാട് പണം ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകിയെത്തണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂട്ടാണ് ഈ സ്ഥാപനം തുറന്നത് എന്നുള്ളത് ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അപ്പൊ അത്തരത്തിലൊരു സ്ഥാപനം നടത്തിയിട്ട് പൂട്ടിക്കെട്ടിയ veena vijayan എന്ന് പറയുന്ന അവർക്കും അവരുടെ ഉപദേശകരായിട്ട് രംഗത്തുണ്ടായിരുന്നവർക്കൊക്കെ ഇപ്പൊ ഈ SFIO എടുത്ത കേസിൽ നിന്ന് സുഖമായിട്ട് തടി ഊരാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളെല്ലാം ഇതിനോടകം തന്നെ നശിപ്പിക്കപ്പെട്ടിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രാഥമികമായിട്ട് ഇപ്പൊ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ SFIO എടുത്ത ഈ നടപടിയിൽ നമ്മളെപ്പോലെ, അതായത് നിഷ്പക്ഷരായി ചിന്തിക്കുന്ന കുറച്ചു പേരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദം തോന്നുമെങ്കിലും എനിക്ക് ആഹ്ലാദത്തിൽ നാളെ 3 മാസമായാലും 10 വർഷമായാലും വീണ വിജയനെ ഒരു ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ കേസ് കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇവരെ ഇതുവരയ്ക്കൊന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തതിന്റെ ആ കാര്യം എന്തുകൊണ്ടാണ്?
തവണ ചോദ്യം ചെയ്തോ?
ചോദ്യം ചെയ്തു സാർ, 2 തവണ ചോദ്യം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇതിപ്പോ സാധാരണക്കാരനായ
ചെന്നൈയിൽ 2 തവണ ചോദ്യം ചെയ്തു.
ചെന്നൈയിൽ 2 തവണ ചോദ്യം ചെയ്തു.
അത് SFI ആണോ? അത് ED അല്ലേ?
SFIO.
SFIO ചോദ്യം ചെയ്തു അല്ലേ? അപ്പൊ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ആവശ്യമായ തെളിവുകൾ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. പിന്നെ കമ്പനി കാര്യ മന്ത്രാലയം ഇപ്പം ഇതിന് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുമതി നൽകി എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് കേസ് മുൻപോട്ട് പോകുന്നത് നല്ല നിലയിലാണ് എന്ന് വിശ്വസിക്കാമെങ്കിലും ഈ ലാവ്ലിൻ കേസ് ഈ പറഞ്ഞ മാതിരി തന്നെ 38 പ്രാവശ്യം മാറ്റിവെക്കപ്പെടാനുള്ള സ്വാധീനം pinarayi vijayan ഡൽഹിയിലുണ്ടെങ്കിൽ ഇത്തരത്തിൽ തൻ്റെ മകൾക്കെതിരെ വരാവുന്ന ഒരു കേസും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അദ്ദേഹത്തിന് ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ താങ്കൾ സംസാരിച്ച ആ ഒരു 182 കോടി രൂപയുടെ PV RC എന്നൊക്കെ പറയുന്ന കുഞ്ഞാലിക്കുട്ടി, KK എന്നൊക്കെ പറയുന്നവരിലേക്ക് എത്താൻ ഈ SFIO അന്വേഷണത്തിനാവില്ലല്ലോ. കാരണം ഇത് വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ട് ഈ SFIOക്ക് അന്വേഷണം നടത്താൻ പറ്റില്ലല്ലോ രഞ്ജിത്തെ. ഇത് കമ്പനികളുടെ കീഴിലോ അല്ലെങ്കിൽ കമ്പനി ഡയറക്ടർമാർക്കെതിരെയോ മാത്രമല്ലേ ഇവർക്ക് അന്വേഷണം നടത്താൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 182 കോടി രൂപയ്ക്ക് ഞാനല്ല ആ PV എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിച്ചത് കൊണ്ട് അദ്ദേഹമല്ല PV അല്ലാതാകുന്നില്ല. അതിനെക്കുറിച്ചൊരു അന്വേഷണം, ഈ PV ആരാണ്, RC ആരാണ്, ഉമ്മൻചാണ്ടി UC ആരാണ്, KK ആരാണ്, ഇതൊക്കെ പുറത്തേക്ക് വരണമെങ്കിൽ മറ്റൊരു അന്വേഷണം അത്യാവശ്യമാണ്.
OC.
ആ അന്വേഷണത്തിന്റെ സകല സാധ്യതകളും അടച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിലെ നമ്മുടെ mathew kuzhalnadan എ പോലുള്ള ഒരു മുതിർന്ന അഭിഭാഷകൻ എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയുടെ ഹർജി കഴിഞ്ഞ ആഴ്ച തള്ളിയിരിക്കുന്നത്. അപ്പോൾ ആ 182 കോടി രൂപ മാസപ്പടി കൈപ്പറ്റിയവരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വരില്ല എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഈ ചർച്ച കേൾക്കുന്നവരും ചർച്ചയിൽ പങ്കെടുത്ത ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോട് കൂടി വേണം നിങ്ങൾ ഈ കാര്യത്തിൽ സംസാരിക്കാൻ. കാരണം veena vijayan എന്ന് പറയുന്നവര് സാധാരണ ഒരു നികുതിദായികയായ കേരളത്തിലൊരു സ്ത്രീയല്ല. അവരെ കേരളം ഭരിച്ച, അതായത് 100-103 മാസം കേരളം ഭരിച്ച മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നത് മാത്രമല്ല, അവർ മറ്റൊരു മന്ത്രിയുടെ ഭാര്യയും കൂടിയാണ്. അപ്പോൾ ഇവർ ഈ ചെയ്യാത്ത സേവനത്തിന് 1.72 കോടി രൂപ ഇവർ ചെയ്യാത്ത സേവനത്തിന് പൈസ വാങ്ങി എന്ന് പറഞ്ഞതൊരു സാധാരണ ഏജൻസിയല്ല. ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയ ആ കാര്യത്തില് ഇവർ ഇതുവരെയ്ക്ക് വിശദീകരിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഞങ്ങൾ അവർക്ക് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ വിവരമുള്ളവരെ കുറിച്ച് അങ്ങേയറ്റം അറിയാം. ഇവർ അത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനി ആയിരുന്നില്ല എക്സാലോജിക്ക് എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നത് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന വാക്കുകളിലെ അങ്ങേയറ്റം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നവരും ഇവർ എന്തിനു വേണ്ടിയിട്ട് ഈ പൈസ മേടിച്ചു. അതുമാതിരി തന്നെ ഒരു സെക്കൻഡും കൂടി രഞ്ജിത്തെ, ഇതിന്റെ GST അടച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ബാലൻ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നാളെ GST അടച്ച പേപ്പറും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് AK ബാലനെ നമ്മളാരും കണ്ടിട്ടില്ല. പിന്നീട് വിവരാവകാശ നിയമപ്രകാരമുള്ള എല്ലാ അപേക്ഷകൾക്കും GST അടച്ചു എന്നുള്ളതല്ലാതെ GST അടക്കണമെങ്കിൽ ഒരു ഇൻവോയ്സ് റൈസ് ചെയ്യണം, അല്ലെങ്കിൽ GST അടക്കണമെങ്കിൽ ഇതിന് കാതലായിട്ടുള്ള ഒരു കരാർ ഉണ്ടാക്കണം. എക്സാലോജിക്കും CMRLും കൂടിയിട്ടുള്ള അതിന്റെ കോപ്പി എവിടെ? അല്ലെങ്കിൽ GST അടയ്ക്കത്തക്ക തോതിലുള്ള ഒരു ഇൻവോയ്സ് റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇൻവോയ്സിന്റെ കോപ്പി എവിടെ? ഇതൊന്നും തന്നെ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർക്കും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളവർക്കും ഒന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ
തീർച്ചയായും എക്സാലോജിക് എന്ന കമ്പനിയുടെ സൃഷ്ടി തന്നെ കൗതുകമാണ്. അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതിലേറെ കൗതുകകരമാണ്. അതിനെ തുടർന്നുണ്ടായ CPM നേതാക്കളുടെ വിശദീകരണവും നമ്മൾ ഒരുപാട് കേട്ടതാണ്. കൃത്യമായ വിശദീകരണം നൽകാൻ ആരും തയ്യാറായിരുന്നില്ല. PV താനല്ല എന്ന് pinarayi vijayan പറഞ്ഞതും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ശ്രീ